സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തമാകുന്നു. വരുന്ന 5 ദിവസം മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ന് 5 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ശക്തമായ മഴ മുന്നറിയിപ്പുള്ളത്. അതേസമയം വയനാട് ജില്ലയിലെ വെള്ളാർമല, മുണ്ടക്കൈ, പുത്തുമല എന്നിവിടങ്ങളിലെ വിദ്യാലയങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ചൂരൽമലയുടെ പല പ്രദേശങ്ങളും ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നുവെന്ന് പ്രദേശവാസി. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ഗോകുൽ കെ വേണുഗോപാലും തിരുവനന്തപുരത്ത് നിന്നും എസ് ശാലിനിയും വയനാട് നിന്നും അർജുനും ചേരുകയാണ്. ആദ്യം ശാലിനിയിലേക്ക്. ശാലിനി, വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇപ്പോഴും കേരളത്തിന്റെ പല ജില്ലകളിലും മഴ കനത്തു പെയ്യുകയാണ്. ഒപ്പം തീരദേശത്തും മലയോര മേഖലകളിലും എത്രത്തോളം ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
സുരേഷ്, അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നിലവിൽ നൽകിയിട്ടുള്ളത്. സംസ്ഥാനത്ത് വരുന്ന 5 ദിവസവും അതിശക്തമായ മഴ തുടരുമെന്നുള്ളതാണ് മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നത്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള 5 ജില്ലകൾക്കാണ് ശക്തമായ മഴയ്ക്കുള്ള യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശം ഈ മണിക്കൂറിൽ നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകൾക്കും ആലപ്പുഴ ജില്ലയിലും വരുന്ന 3 മണിക്കൂറിൽ അതിശക്തമായ മഴയ്ക്കും ഒപ്പം തന്നെ മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. വടക്കൻ ഛത്തീസ്ഗഡിന് മുകളിലൊരു ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ വടക്കൻ kerala തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ഒരു ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് രണ്ടുമാണ് സംസ്ഥാനത്ത് മഴ ശക്തമാകാനുള്ള കാരണമായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കണക്കാക്കുന്നത്. മണിക്കൂറിൽ 50 മുതൽ 55 കിലോമീറ്റർ വരെ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ തന്നെ തീരദേശ മേഖലയ്ക്കും മലയോര മേഖലയ്ക്കും ഒക്കെ തന്നെ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകുകയാണ്. ഇടുക്കി, വയനാട് അടക്കമുള്ള ജില്ലകൾക്ക് പ്രത്യേക കരുതലും ജാഗ്രതയും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തോടൊപ്പം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി കൂടി നൽകുന്നുണ്ട്. തീരദേശങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കടലിൽ ഇറങ്ങിയുള്ള വിനോദസഞ്ചാരം അടക്കം നിരോധിച്ചുകൊണ്ടുള്ള നിർദ്ദേശങ്ങളാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നത്. മത്സ്യബന്ധനത്തിന് kerala, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ പോകാൻ പാടുള്ളതല്ല വരും മണിക്കൂറുകളിൽ എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മറ്റൊരു പ്രത്യേക മുന്നറിയിപ്പുള്ളത്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കാര്യമായ അലേർട്ടുകളില്ല എങ്കിൽ പോലും വരുന്ന 3 മണിക്കൂറിൽ അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുകയും ചെയ്യുന്നുണ്ട്. ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലകളിൽ അതിശക്തമായ മഴയാണ് കഴിഞ്ഞ രാത്രി മുതൽ ആരംഭിച്ചിട്ടുള്ളത്. അതിപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ് നെയ്യാറ്റിൻകര, വിതുര, പൊന്മുടി അടക്കമുള്ള മേഖലകളിൽ നിന്ന് നമുക്ക് റിപ്പോർട്ടുകൾ വരികയും ചെയ്തിട്ടുള്ളത്. പൊന്മുടി അടക്കമുള്ള മേഖലകളിലും വനമേഖലകളിലും അതിശക്തമായ മഴ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് സമീപത്തുള്ള നീരുറവുകളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ജലനിരപ്പ് ഉയരുന്നുണ്ട്. കരമനയാറ്, കിള്ളിയാറ്, ഒപ്പം തന്നെ അരുവിക്കര അണക്കെട്ട് അടക്കമുള്ള ഡാമുകളിലും വെള്ളം നിറയുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് സമീപത്ത് താമസിക്കുന്നവർ ജാഗ്രത തുടരണം എന്നുള്ളൊരു കരുതൽ നിർദ്ദേശം കൂടി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ വരികയും ചെയ്യുന്നുണ്ട്. മണ്ണിടിച്ചിലും മലയിടിച്ചിലും ഒക്കെ തന്നെ ഉണ്ടാകാനുള്ള മേഖലകളിലേക്കുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കണം എന്നുള്ളതാണ് നിലവിൽ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള മിക്ക ജില്ലകൾക്കും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികൾ നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. വിനോദസഞ്ചാരത്തിന് പോകുന്നവർ കാര്യമായി തന്നെ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന മുന്നറിയിപ്പ് കൂടിയുണ്ട്. മത്സ്യബന്ധനത്തിന് പോകുന്നവർ അപകട മേഖല ഒഴിവാക്കി പരമാവധി മത്സ്യബന്ധനം ഒഴിവാക്കണം എന്നുള്ള ഒരു നിർദ്ദേശം കൂടിയാണ് ഈ മണിക്കൂറിൽ വരുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ മഴ മുന്നറിയിപ്പിൽ കാര്യമായ മാറ്റം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. കൂടുതൽ ജില്ലകൾക്ക് അലേർട്ടുകൾ മാറാനും ഒപ്പം തന്നെ കൂടുതൽ ജില്ലകൾക്ക് അലേർട്ടുകൾ വരാനുമുള്ള സാധ്യതകൾ കൂടിയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നത്. എന്തായാലും വരുന്ന 5 ദിവസം കൂടി അതിശക്തമായ മഴ സംസ്ഥാനത്ത് തുടരും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ നിന്ന് പറയാൻ സാധിക്കുക. സുരേഷ്.
യെസ്, ശാലിനി തുടരുക. ഇപ്പോൾ കോഴിക്കോട് നിന്നും ഗൂഗിൾ കെ വേണുഗോപാലും ചേരുകയാണ്. ഗൂഗിൾ, വടക്കൻ കേരളത്തിലാണ് ഇപ്പോൾ മഴ ശക്തമായിരിക്കുന്നത്. വരും ദിവസങ്ങളിലും മഴ ശക്തമാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പും. നിലവിലെ സാഹചര്യം എങ്ങനെയാണ്?
KP, ശക്തമായ മഴ തന്നെയാണ് വടക്കൻ ജില്ലകളിൽ തുടരുന്നത്. രാവിലെ തൊട്ട് മഴ ഓരോ മണിക്കൂർ കഴിയുന്തോറും ശക്തമാകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സാധാരണ രീതിയിൽ പെയ്തു തുടങ്ങിയ മഴ രാവിലത്തോടു കൂടി ശക്തമാവുകയും പിന്നീട് വരുന്ന മണിക്കൂറുകളിലേക്ക് കൂടുതൽ ശക്തമായി കൂടുതൽ തീവ്രതയോടുകൂടി പെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഓരോ മണിക്കൂറുകൾ കഴിയും തോറും ജില്ലയിലെ പ്രധാനപ്പെട്ട നദികളിലെയൊക്കെ ജലനിരപ്പ് ഉയരുന്നതായി ആ പ്രദേശത്തു നിന്നുള്ള ആളുകൾ വിവരങ്ങൾ നൽകുന്നു. ചാലിപ്പുഴ, കോഴിക്കോട് ജില്ലയിലെ ചാലിപ്പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. അവിടെ ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. പാലത്തിന് മുകളിൽ കൂടി വെള്ളം കയറിയതിനെ തുടർന്ന് ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. പുനൂർ പുഴ, ചാലിയാർ പുഴ, ഇരവഴിഞ്ഞിപ്പുഴ എന്നിവയിലെ ജലനിരപ്പ് ഉയർന്നു. കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് കോഴിക്കോട് ജില്ലയിലെ വിവിധ മേഖലകളിൽ ശക്തമായ കാറ്റും മഴയും ഉണ്ടായതിനെ തുടർന്ന് പ്രദേശത്ത് കനത്ത നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ശക്തമായ കാറ്റ് ഉണ്ടാകുന്ന സമയത്തൊന്നും ഈ രീതിയിലുള്ള മഴ പെയ്തിരുന്നില്ല. ഇന്നലെ രാത്രിയോടുകൂടിയും ഇന്ന് ഒരു 8 മണിക്ക് ശേഷവുമാണ് മഴ ശക്തമായി പെയ്തു തുടങ്ങിയത്. ഇവിടെ പെയ്യുന്ന മഴ എന്ന് പറയുന്നത് ഒരു ശക്തമായ രീതിയിൽ മഴ പെയ്യുന്നു, അത് വളരെ പെട്ടെന്ന് തന്നെ മഴ അവസാനിക്കുന്നു, വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെടുന്നു, പിന്നീട് ഒരു ഇടവേള ഉണ്ടാകുന്നു. ആ രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ പെയ്തതെങ്കിൽ അതിനൊരു മാറ്റം ഉണ്ടായിട്ട് കൃത്യമായി തന്നെ ഇടവേളകളില്ലാതെ മഴ പെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് 5 ദിവസത്തോളം തുടരും എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ഇതിനെ തുടർന്ന് ശക്തമായ മഴ പെയ്യുന്നതിന്റെ സാഹചര്യത്തിൽ തീരദേശവാസികളോടും മത്സ്യബന്ധനത്തിൽ ഉൾപ്പെടെ പോകുന്ന ആളുകളോടും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. തീരദേശത്തുള്ള ആളുകൾ കനത്ത ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചിരുന്നു. ഉയർന്ന തിരമാലയ്ക്കുള്ള സാധ്യതയുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ തീരദേശവാസികളും മലയോര മേഖലകളിലുള്ളവർക്കുമാണ് കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വിവിധ പുഴകൾ, പുനൂർ പുഴ, ഇരവഴഞ്ഞിപ്പുഴ, ചെറുപുഴ തുടങ്ങിയ പുഴകളൊക്കെ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് ഇതിന്റെ സമീപവാസികളോടും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കക്കയം ഡാമിൽ കഴിഞ്ഞ ആഴ്ച പെയ്ത മഴയെ തുടർന്ന് കക്കയം ഡാമിൽ വലിയ രീതിയിലുള്ള വെള്ളം ഉയരുകയും റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കക്കയം ഡാമുമായി ബന്ധപ്പെട്ട പുതിയ അലർട്ട് ഇന്ന് വന്നിട്ടില്ല. കാരണം ജില്ലയിൽ യെല്ലോ അലർട്ടാണ് നിലനിൽക്കുന്നത്. ഈ രീതിയിൽ മഴ തുടരുകയാണെങ്കിൽ വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള അലർട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്.
ഗൂഗിൾ, ഒപ്പം ഈ വയനാട്, കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ്, മലപ്പുറം, കണ്ണൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടുമാണ്.
നിലവിൽ
മറ്റ് ജില്ലകളിലെ സാഹചര്യം അവസ്ഥ എന്താണ്, പ്രത്യേകിച്ച് കാസർഗോഡ്, കണ്ണൂർ മേഖലകളിൽ?
ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മലയോര മേഖലയിൽ ഈ കനത്ത മഴയെ തുടർന്ന് വിവിധ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ, വീടുകൾക്ക് മുകളിൽ മരങ്ങൾ പൊട്ടി വീഴുക, ഇലക്ട്രിക് പോസ്റ്റുകൾ തകരാറാവുക തുടങ്ങിയ തുടർന്ന് വൈദ്യുതി ഉൾപ്പെടെയുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച മഴ മുന്നറിയിപ്പിനെ തുടർന്നുണ്ടായിട്ടുള്ള മഴയോ അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങളോ മൂലം മനുഷ്യർക്ക് അപകടമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശ്വാസം നൽകുന്ന കാര്യമാണ്. എന്നാൽ ഈ കഴിഞ്ഞ ഈ കാലഘട്ടത്തിൽ പെയ്ത മഴയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ശക്തമായ രീതിയിലുള്ള ചുഴലിക്കാറ്റിന് സമാനമായിട്ടുള്ള കാറ്റുകൾ വീശിയടിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആശങ്കയായി നിലനിൽക്കുന്നത്. ഈ ചുഴലിക്കാറ്റിന് സമാനമായ കാറ്റുകൾക്ക് രാത്രിയോട് കൂടിയിട്ടാണ് ഉണ്ടാവുന്നുള്ളതും ഒരു കാര്യമാണ്. കാരണം ആളുകൾക്ക് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ രാത്രിയോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള ചുഴലിക്കാറ്റിന് സമാനമായിട്ടുള്ള കാറ്റുകൾ രൂപപ്പെടുന്നത്. ശക്തമായ കാറ്റാണ്. ഈ കാറ്റുകളിൽ മരങ്ങൾ കടപുഴകുന്നു, ഇലക്ട്രിക് പോസ്റ്റുകൾ ഉൾപ്പെടെ താറുമാറാകുന്ന ഒരു സാഹചര്യമുണ്ട്. വൈദ്യുതി ബന്ധമൊക്കെ വിച്ഛേദിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ് ഇത്തരത്തിലുള്ള കാറ്റുകൾ പ്രധാനമായിട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. എന്നാൽ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലൊന്നും ഇത്തരത്തിലുള്ള കാറ്റോ അതിശക്തമായ മഴയൊന്നും നിലവിൽ രൂപപ്പെട്ടിട്ടില്ല. മലയോര മേഖലകളിൽ പതിവ് പോലെ തന്നെ എല്ലാ മേഖലയിലും മഴ പെയ്യുന്നുണ്ട്. ചെറിയ പുഴകളിലൊക്കെ വെള്ളം കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
യെസ്, കോഴിക്കോട് നിന്നും ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.